പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ വൃന്ദ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് അമ്പോറ്റിമാമയോട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. നാരി തന്നെയാണ് നാരായണി എന്നുള്ള കാര്യം അറിയുന്ന അമ്പോറ്റിമാമ ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേസമയം തൻ്റെ കൂട്ടുകാരിയെ ചെന്ന് കാണുന്ന നാരായണി ഇനി തനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ സാധിക്കുകയില്ല എന്നും മരണം മാത്രമാണ് തൻ്റെ മുന്നിലുള്ള ഏക മാർഗം എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് നാട് വിട്ടു പോകാനും ആലോചിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ നാരായണിയെ ചെന്ന് കാണുകയാണ് അമ്പോറ്റിമാമ. ഇതോടെ അമ്പോറ്റിമാമയോട് കൈകൾ കൂപ്പിക്കൊണ്ട് ക്ഷമിക്കണം എന്നുള്ള കാര്യം പറയുന്ന നാരായണി താൻ ചെയ്തത് തെറ്റാണ് എന്ന് താൻ തിരിച്ചറിയുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. നാരായണിയോട് എഴുത്ത് നിർത്തരുത് എന്ന് വ്യക്തമാക്കുന്ന അമ്പോറ്റിമാമ താൻ ഈ കഴിവ് നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. ഇത്രയും ആളുകൾക്ക് നിന്റെ നോവൽ ഇഷ്ടമായി എങ്കിൽ ഒരിക്കലും നീ അത് നിർത്തേണ്ട ആവശ്യം ഇല്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അമ്പോറ്റിമാമ. ഈ കാര്യം ഇതേ തുടർന്ന് വൃന്ദയെയും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.